അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾ ദീൻ ഇന്ന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. നബി തങ്ങൾ പറഞ്ഞു, ഈ പൂർത്തിയാക്കിയ മതത്തിലേക്ക് വല്ലതും കൂട്ടിച്ചേർത്താൽ തള്ളപ്പെടണം. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, ഇതിൽപ്പെടാത്ത ഒന്ന് കൊണ്ടുവന്നാൽ തള്ളണം. നിങ്ങൾ എഴുതുന്നു ഇന്ന അമലുൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാസ, മൂന്ന് നൂറ്റാണ്ട് ശേഷം പുതുതായി ഉണ്ടായതാണ്. അപ്പൊ ഈ ആയത്തും ആ ഹദീസും പ്രകാരം തന്നെ ഈ നബിദിനാഘോഷം തള്ളപ്പെടേണ്ടതാണ്. ഇങ്ങനെ മറുപടി പഠിച്ചോളി. ഇനി ഇബ്നു തൈമിയ പഠിപ്പിച്ചരാ. ആ ഇനി നമുക്ക് ഇബ്നു തൈമിയ കൂടാം. ഇപ്പൊ ഇബ്നു തൈമിയ നബിദിനം ആഘോഷിക്കുന്നതിന് കൂലി കിട്ടുന്നു ഇബ്നു തൈമിയ പറഞ്ഞിട്ടേയില്ല. നിങ്ങൾ ഒരുപാട് കളവുകളിൽ ഒരു കളവാണത്. നബിദിനാഘോഷത്തിന് കൂലി കിട്ടും എന്ന് പറഞ്ഞിട്ടില്ല. ഇബ്നു തൈമിയ ഇഖ്തിലാഫ് സിറാത്തുൽ മുസ്തഖീം പറഞ്ഞിട്ടില്ല, ഒരൊറ്റ കിതാബിലും പറഞ്ഞിട്ടില്ല. ആ പൂതി അവിടെ നിന്നോട്ടെ. അതുകൊണ്ട് നിങ്ങളപ്പന കളവ് ഞാൻ ഇവിടെ ബോധ്യപ്പെടുത്തുകയാണ്. ഇബ്നു തൈമിയ പറഞ്ഞ എന്താ അറിയോ? വല്ലാഹു ഖദ് യുസീബുഹും അലാ ഹാദൽ മഹബ്ബതി, സ്നേഹത്തിനാണ് കൂലീന, നബിയെ സ്നേഹിക്കുന്ന സ്നേഹത്തിനാ കൂലി, വൽ ഇജ്തിഹാദി, ആ പരിശ്രമത്തിനാ കൂലി, ലാ അലൽ ബിദഇ, ഈ ബിദ്അത്തിന് കൂലി കിട്ടൂലാ, ഈ ബിദ്അത്തിന് കൂലി കിട്ടൂല. നിങ്ങൾ ഇത്രയും സമയം വായിച്ചെന്താ? നബിദിനം ആഘോഷിക്കുന്നതിന് കൂലി കിട്ടുന്ന നബി തൈമിയ പറഞ്ഞൂല. ഇല്ല, ഈ ബിദ്അത്തിനല്ല കൂലി. ലാ അലൽ ബിദ്ഇ, ഈ ബിദ്അത്തിനല്ല കൂലി. ഏതാ ബിദ്അത്ത്? മിൻ ഇത്തിഖാദി മൗലിദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദാ, നബിയുടെ ജന്മദിനം ആഘോഷമാക്കുക എന്ന ബിദ്അത്തിന് കൂലി കിട്ടൂല എന്നാണ് ഇബ്നു തൈമിയ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം വൻമതിലാണ്, അദ്ദേഹം മുജ്തഹിദാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം കൂടിക്കോ, ഞങ്ങൾക്ക് രക്ഷപ്പെടാ. അതുകൊണ്ട് ഇബ്നു തൈമിയ പറഞ്ഞ് രക്ഷപ്പെടാന്ന് വിചാരിക്കണം മുസ്ലിയാരെ. ഏതായിരുന്നാലും അള്ളാന്റെ റസൂലോ അള്ളാഹു തആലയോ ഇത് പഠിപ്പിക്കാത്ത കാലത്തോളം ഇത് ബിദ്അത്ത് തന്നെ. ഈ നബിദിനം ആഘോഷിച്ചാൽ നരകത്ത് പോകുന്ന ആയത്തുണ്ടോന്നാണോ? അതിന് ആയത്തിറങ്ങുന്ന കാലത്ത് ഈ ആഘോഷം ഉണ്ടെങ്കിൽ സ്ഥാപിക്ക്. അങ്ങനെ നേരത്തെ ചോദിച്ചത് അതില്ലല്ലോ. ആയത്തിറങ്ങുന്ന കാലത്ത് ഈ ആഘോഷം ഉണ്ടെങ്കിലല്ലേ അത് പറയാ, അത് പറഞ്ഞിട്ടില്ല. ഹദീസുള്ള കാലത്ത് റസൂലുള്ള കാലത്ത് ഈ ആഘോഷം ഉണ്ടോ എന്നാത് പറയും, അന്നതില്ല. സഹാബ കാലത്ത് ഈ ആഘോഷം ഉണ്ടോ? ഇല്ല, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. താബിഈ കാലത്ത് ഉണ്ടോ? ഇല്ല, അതുകൊണ്ട് പറഞ്ഞില്ല. അതിന് നേരത്തെ ചോദിച്ചത്. ഇനി അത് പറഞ്ഞ ചോദിക്കുക, മൊഹിദ്ദീൻ ശൈഖിനെ വിളിച്ചാൽ നരകത്ത് പോകുന്ന ഖുർആനിലുണ്ടോ? അത് കഴിഞ്ഞാൽ റിഫായി ശൈഖിനെ വിളിച്ചാൽ നരകത്ത് പോകുന്ന ഖുർആനിലുണ്ടോ? അത് കഴിഞ്ഞാൽ ഏപ്പിന്റെ ഒപ്പം കൂടി നരകത്ത് പോകുന്ന ഖുർആനിലുണ്ടോ? ഓരോന്ന് ചോദിച്ചപ്പോ എന്താ കാട്ടുക? അങ്ങനെ ആയത്തുണ്ടാവോ? അതുകൊണ്ട് ദീൻ അല്ലാഹു തആല പൂർത്തിയാക്കി. ആ പൂർത്തിയാക്കാൻ മാത്രം കൂട്ടിച്ചേർക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇത് കൂട്ടിച്ചേർത്താൽ നിങ്ങളും സമ്മതിച്ചു, നല്ല ബിദ്അത്താണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ എന്താണ്? സ്വഹാബിക്ക് പരിചയം ഇല്ലെങ്കിലും താബിയക്ക് പരിചയം ഇല്ലെങ്കിലും അവരാരും ചെയ്തിട്ടില്ലെങ്കിലും നല്ല ബിദ്അത്ത് എന്നാലും കൂലി കിട്ടുന്നല്ലേ? ഇല്ല, കൂലി കിട്ടൂല. നല്ല ബിദ്അത്തല്ല, ഇത് ചീത്തയായ ബിദ്അത്താണ്. നബി തങ്ങളുടെ മതത്തിലേക്ക് നബി തങ്ങളുടെ കാലശേഷം കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത്, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു എന്ന ഹദീസ് നിങ്ങൾ തന്നെ പഠിപ്പിച്ചു. ഖദ് ഹദസ ബഅദൽ ഖുറൂനി സലാസ, ഉത്തമമായ മൂന്ന് നൂറ്റാണ്ട് ശേഷം പുതുതായി ഉണ്ടായതാണ്. ഹദസ ഉണ്ടായതാണ്. ഹദീസ് പറയുന്നു മൻ അഹദസ, ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, തള്ളപ്പെടേണ്ടതാണ്. വകുല്ല മുഹ്ദസത്തിൻ ളലാല, അങ്ങനെ ഹദസായി വന്നതെല്ലാം ളലാലത്താണ്. വകുല്ല ദലാലത്തിൻ ഫിന്നാർ, അങ്ങനെയുള്ള ദലാലത്തെല്ലാം നരകത്തിലുമാണ്. നിങ്ങൾ